അഡ്വാൻസ്ഡ് നഴ്സുമാരെയും മിഡ്വൈഫുകളെയും ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിനായി നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ മാറ്റങ്ങൾ യു കെയിലുടനീളമുള്ള അൻപതിനായിരം നഴ്സുമാരെ ബാധിക്കും. അഡ്വാൻസ്ഡ് നഴ്സിംഗ് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് വ്യക്തമായി നിർവചിക്കുക, എല്ലാ അഡ്വാൻസ്ഡ് നഴ്സുമാർക്കും പരിശീലനവും വൈദഗ്ധ്യവുമുണ്ടെന്ന് ഉറപ്പാക്കുക, രോഗികളുടെ സുരക്ഷയും പരിചരണ നിലവാരവും മെച്ചപ്പെടുത്തുക എന്നിവയെല്ലാം ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നു. ഇപ്പോൾ പല അഡ്വാൻസ്ഡ് നഴ്സുമാരെയും ഔദ്യോഗികമായി അംഗീകരിക്കുന്നില്ല. അവരുടെ പരിശീലനവും ജോലിയും വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എൻ എം സി ഇതിന് മാറ്റം കൊണ്ടുവരാൻ വ്യക്തമായ മാനദണ്ഡങ്ങൾ സൃഷ്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ പുതിയ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവരെ മാത്രമേ അഡ്വാൻസ്ഡ് നഴ്സുമാരായി പരിഗണിക്കുകയുള്ളൂ. മാറ്റത്തിനായി തയ്യാറെടുക്കുന്നതിന് നഴ്സുമാരെ സഹായിക്കുന്നതിന് വരും മാസങ്ങളിൽ ഇതേപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയിക്കുമെന്നും എൻ എം സി പറയുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ പെരുകിയെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം എട്ട് സ്ത്രീകളിൽ ഒരാൾ ലൈംഗിക അതിക്രമത്തിനോ ഗാർഹിക പീഡനത്തിനോ പിന്തുടരലിനോ ഇരയായിട്ടുണ്ടെന്ന് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കാലയളവിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും നടത്തിയ ക്രൈം സർവേയുടെ ഭാഗമായി ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഈ കണക്കുകൾ പ്രസിദ്ധീകരിച്ചു. പതിനാറ് വയസ്സും അതിൽ കൂടുതലുമുള്ള അഞ്ച് പോയിന്റ് രണ്ട് ദശലക്ഷം ആളുകൾ ഇത്തരത്തിലുള്ള ഒന്നോ അതിലധികമോ കുറ്റകൃത്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് സർവേ കണ്ടെത്തി. എന്നാൽ പുരുഷന്മാരുടെ കാര്യത്തിൽ ഇത് എട്ട് പോയിന്റ് നാല് ശതമാനമാണ്. ഒരു ദശാബ്ദത്തിനുള്ളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ പകുതിയായി കുറയ്ക്കുക എന്ന സർക്കാരിന്റെ അഭിലാഷം നിരീക്ഷിക്കാൻ സഹായിക്കണമെന്ന് ഹോം ഓഫീസ് ആവശ്യപ്പെട്ടതിന് ശേഷം മൂന്ന് കുറ്റകൃത്യങ്ങളുടെയും സംയോജിത വ്യാപനത്തിന്റെ കണക്ക് ഒ എൻ എസ് നൽകുന്നത് ഇതാദ്യമാണ്. ഈ വർഷം അവസാനത്തോടെ മറ്റ് സ്ഥിതിവിവരക്കണക്കുകൾക്കൊപ്പം ഇത് എങ്ങനെ ഉപയോഗിക്കുമെന്നതിനെക്കുറിച്ച് ഹോം ഓഫീസ് കൂടുതൽ വിശദാംശങ്ങൾ നൽകും. അതേസമയം വ്യാഴാഴ്ച പുറത്തിറക്കിയ കുറ്റകൃത്യ സർവേയിലെ പ്രത്യേക കണക്കുകൾ സൂചിപ്പിക്കുന്നത് മാർച്ച് വരെയുള്ള വർഷം ഇംഗ്ലണ്ടിലും വെയിൽസിലും മൊത്തത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ ഒൻപത് പോയിന്റ് നാല് ദശലക്ഷം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് മുൻ വർഷത്തേക്കാൾ ഏഴ് ശതമാനം കൂടുതലാണ്. പുരുഷന്മാരുടെ ഭാഗത്തുനിന്നുള്ള അതിക്രമങ്ങൾ തടയാൻ പോലീസിനെയോ ഗവൺമെന്റിനെയോ വിശ്വസിക്കുന്നില്ലെന്നും സർവേയിൽ സ്ത്രീകൾ വ്യക്തമാക്കുന്നു. പ്ലേ സ്കൂളിൽ പോകുന്ന വഴിയിൽ തൊട്ടത് അപകടകാരിയായ ചെടിയിൽ, മൂന്ന് വയസ്സുകാരന്റെ വിരലുകൾ പൊള്ളിവീർത്തു. ബ്രിട്ടനിലെ ന്യൂകാസിലിലാണ് സംഭവം. ബ്രൂക്ലിൻ ബോൺ എന്ന മൂന്ന് വയസ്സുകാരനാണ് വിരലുകൾ വിഷച്ചെടിയിൽ തട്ടിയതോടെ പൊള്ളിവീർത്തത്. ബ്രിട്ടനിലെ ഏറ്റവും അപകടകാരിയായ ചെടിയെന്ന് കുപ്രസിദ്ധമായ ജയന്റ് ഹോഗ്വീഡ് ചെടിയിലാണ് മൂന്ന് വയസ്സുകാരൻ തട്ടിയത്. പ്ലേ സ്കൂളിലേക്ക് പോകും വഴി പൂ പറിക്കാനുള്ള ശ്രമത്തിനിടയിലായിരുന്നു ഇത്. അസഹ്യമായ നിലയിൽ പൊള്ളൽ അനുഭവപ്പെട്ടതിനു പിന്നാലെയാണ് കുട്ടിയുടെ രക്ഷിതാക്കൾ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പഴുപ്പിന് സമാനമായ നിലയിൽ ദ്രാവകം നിറഞ്ഞ നിലയിൽ പൊള്ളിയ വിരലുമായാണ് കുട്ടി ചികിത്സ തേടിയത്. സൗത്ത് ടിനേസൈഡിലെ ആശുപത്രിയിലാണ് മൂന്ന് വയസ്സുകാരനെ പ്രവേശിപ്പിച്ചത്. ജയന്റ് ഹോഗ്വീഡ് ചെടിയുമായി സമ്പർക്കത്തിൽ വന്നുകഴിഞ്ഞാൽ ഗുരുതര ത്വക്ക് പ്രശ്നങ്ങളാണ് വർഷങ്ങളോളം അനുഭവപ്പെടുക. സഹിക്കാനാവാത്ത വേദനയും നീരുമാണ് സമ്പർക്കത്തിൽ വന്ന ഭാഗത്ത് അനുഭവപ്പെടുക. നാലാഴ്ചയോളം വേണ്ടിവരും വിരലിലെ പൊള്ളൽ മാറാനെന്നാണ് ഡോക്ടർമാർ വിശദമാക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ അലങ്കാരച്ചെടിയായാണ് ജയന്റ് ഹോഗ്വീഡ് ബ്രിട്ടനിലെത്തിയത്. വെള്ളത്തിലൂടെ വിത്തുകൾ പടരുന്നതിനാൽ ബ്രിട്ടനിലെ നദീതീരങ്ങളിൽ ഈ ചെടിയുടെ വ്യാപനം വളരെ പെട്ടെന്നായിരുന്നു.